കണ്ടോ, മൊത്തം താഴെ. മേളിക്ക താഴെ ഇറങ്ങിയ മര്യാദയ്ക്ക്, മര്യാദയ്ക്ക് താഴെ ഇറങ്ങിക്കോ. സാധനം മൊത്തം കളഞ്ഞിട്ടിരിക്കുന്നു. മര്യാദയ്ക്ക് താഴെ ഇറങ്ങിക്കോ. മേടിക്കും എന്നെ ഇന്ന്. ഇറങ്ങിക്കോ അവിടെ. എല്ലാവരും നശിപ്പിച്ചിട്ട് നടക്കുകയാണ്. ഇറങ്ങിക്കോ അവിടെ, ഇറങ്ങിക്കോ അവിടെ. എന്റെ സ്വഭാവം മാറ്റരുതേ. ഇറങ്ങിക്കോ അവിടെ. ഇങ്ങോട്ട് വന്നു ഇപ്പൊ വന്ന തല്ലി കിട്ടത്തില്ല. മിട്ടുക്കുഞ്ഞ ഇപ്പൊ വന്ന തല്ലി കിട്ടത്തില്ല, നിനക്കിട്ട് കിട്ടും. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടി, ഇവിടെ വാടാ, ഇവിടെ ഇവിടെ കയറ, ഇവിടെ കയറ, കയറാ, ഇവിടെ ഇരിക്കണ ഇവിടെ. ധാരടാ കളഞ്ഞേ, ധാരടാ കളഞ്ഞേ. ഇങ്ങ ഇറങ്ങുന്നുണ്ടോ? ഇങ്ങ ഇറങ്ങുന്നുണ്ടോ? ഇറങ്ങി വാടി ഇവിടെ, ഇറങ്ങി വാടി ഇവിടെ. മിട്ടുക്കുഞ്ഞാ മര്യാദയ്ക്ക് ഇറങ്ങിക്കോ. വാ ഇവിടെ, ഇവിടെ വാ, ഇവിടെ വാ. കൊതിക്ക് തരാൻ വെച്ച സൺഫ്ലവർ സീഡാണ് കംപ്ലീറ്റ് എടുത്ത് അടിച്ചേക്കുന്നത്. ഇറങ്ങിക്കോ ഇവിടെ, ഇറങ്ങിക്കോ. തല്ലു മേടിക്കും രണ്ടും. വക്ക് പറയൂല, വാ, വക്ക് പറയൂല. സമാധാനം, സമാധാനം, വാ കേറ്. വക്ക് പറയൂല, പറയൂല, തല്ലു തരത്തില്ല, വാ കേറ. വക്ക് പറയൂല കേട്ടോ, അങ്ങനെ ചെയ്യില്ല കേട്ടോ. വക്ക് പറയൂല, വാ വാ. വക്ക് പറയൂല, വക്ക് പറയൂല, വക്ക് പറയൂല, വക്ക് പറയൂല. ഓടണ്ട, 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 ഓടണ്ട. വക്ക് പറയൂല, ഇങ്ങനെ ചെയ്യില്ല കേട്ടോ. വക്ക് പറയൂല, വക്ക് പറയൂല. തല്ലില്ല, തല്ലില്ല, വാ വാ. തല്ലില്ല, തല്ലുന്നില്ല, വാ. വക്കില്ല, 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 വാ. പേടിച്ചണ്ട, വാ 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 വാ. നിന്നെ ഒന്നും ചെയ്യൂല, വഴക്ക് പറയൂല. ഇങ്ങോട്ട് വാ മക്കളിങ്ങി വാ, പോട്ടെ. വക്ക് പറയൂല കേട്ടോ. ആ അവിടെ ഇരുന്നു. വക്ക് പറയില്ല, സമാധാനമായിട്ട് കിടക്കും. പേടിക്കണ്ട, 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 പേടിച്ചണ്ട, പേടിച്ചണ്ട. വക്ക് പറയൂല. എന്നാ നാ വക്ക് പറയൂല, നാ വക്ക് പറയൂല, നാ വക്ക് പറയൂല. പേടിച്ചണ്ട, പോട്ടെ. പോട്ടെ, പോട്ടെ, പോട്ടെ. വക്ക് പറയൂല, വക്ക് പറയൂല. ഓടണ്ട, ഓടണ്ട.